ഇന്ന് ഞാൻ പണിയൊക്കെ ഒരുങ്ങി ടി വിയും കണ്ടിങ്ങനെ ഇരിക്കുകയായിരുന്നേ. അപ്പോഴാണ് അനിയത്തി വരുന്നത്. അവളാണെങ്കിൽ കാറ് പഠിക്കുകയാണ് കേട്ടോ. അപ്പോൾ കൂടെ വരുന്നോന്ന് ചോദിച്ചു. പെട്ടെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഇല്ല എന്നാണ് പറഞ്ഞത്. കാരണം കാറ് പഠിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ നമ്മൾ കുഞ്ഞിനെ കൊണ്ട് പോകുന്നത് കുറച്ച് റിസ്ക്കാന്ന് തോന്നിയെങ്കിലും ഞാനും കുഞ്ഞും കൂടെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം മഴക്കാലം പിടിച്ച പോലെയാണ് കേട്ടോ. എന്നും രണ്ട് മണി കഴിഞ്ഞാൽ മഴയാണ്.
അതൊന്ന് പഠിച്ചിട്ടെടുക്കടാ, അല്ലെങ്കിൽ ചിലപ്പോ
പക്ഷേ പുറത്തിട്ടിട്ടുള്ള തുണികളൊന്നും എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നേരെ വാതിലും പൂട്ടിപ്പോയി. വന്നപ്പോഴേക്കും നല്ല മഴ പെയ്ത് തുണികളൊക്കെ നനഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു വശത്തെ തുണികൾ അപ്പുറത്തെ വീട്ടിലെ ആൾക്കാരെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അത് നനഞ്ഞില്ല, ബാക്കിയൊക്കെ നനഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ വർഷമാണെങ്കിൽ നേരത്തെ കാലത്ത് തന്നെ മഴക്കാലം പിടിച്ച പോലെയാണ് അല്ലേ, ഡെയിലി മഴ പെയ്യുന്നുണ്ട്. ഇന്നിതേ രാവിലെ തന്നെ മഴയാണ് കേട്ടോ. സമയം എട്ടര ആയിട്ടേ ഉള്ളൂ. അപ്പോഴേക്കും ഇതേ നല്ല മഴക്കാലം പിടിച്ച പോലെ തന്നെ മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളാണെങ്കിൽ അധിക ദൂരമൊന്നും പോകാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ ഈ ഇടവഴിയിലൂടെയൊക്കെ അങ്ങനെ ഓടിച്ച് പഠിക്കാന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ നമ്മുടെ തീരുമാനമൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. ഏതെങ്കിലും നല്ല സ്ഥലത്തേക്ക് പോയാലോ എന്നുള്ള തീരുമാനമായി. അങ്ങനെ നമ്മൾ ടി കെ കോളനി പോകണോ വേറെ ഏതൊക്കെയോ സ്ഥലത്ത് പോകണോ എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചു.
മെല്ലെ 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 ഓളെ അധികം സംസാരിക്കണ്ട അബിയ. ഓളെ സംസാരിച്ചാ ഞാൻ അവളെ വണ്ടി വന്നില്ല ശ്രദ്ധ കൊണ്ട്.
പക്ഷെ നമ്മുടെ വണ്ടിയിൽ ആകെ ഉള്ളത് മുന്നൂറ് രൂപയുടെ പെട്രോളേ ഉള്ളൂ.
ആ അവർക്കറിയാം.
അപ്പോൾ ആ ഒരു പെട്രോളിനുള്ള ദൂരത്തേക്കേ നമുക്ക് പോകാൻ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് പുഞ്ചപ്പാടം എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കാണ്. നല്ല അടിപൊളി
നോക്കിയാ
ഇനിയിപ്പോ അവിടെ പോയ ഓള് എ സിനെ ഉപയോഗിക്കില്ല.
സ്ഥലമാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് അങ്ങോട്ട് പോകുന്നത്.
അബിയ, ഞങ്ങൾ പാടിക്കുന്ന വീട്ടിലേ ഒരു പത്തുണ്ട് അറിയോ സോളാറ്.
എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നിറയെ മലകളുടെ ഒരു താഴ്വാരത്തേക്കാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്.
എന്നിട്ട് ആ സോളാർ മേസ് വർക്ക് ചെയ്യിപ്പിക്കുക.
അങ്ങനെ കുറേ ദൂരം നമ്മളിങ്ങനെ തമാശയൊക്കെ പറഞ്ഞ് അങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ.
രണ്ട് ലക്ഷം ഉറുപ്പ്യ ഉള്ളൂ. ഫുൾ ബ്ലോഗാ ബ്ലോഗായിട്ട്
ഇപ്പോഴും നല്ല നമ്മൾ പോകുന്നത്. ഇപ്പോഴൊന്നും നമ്മൾ ഈ ഒരു തീരുമാനം തീരുമാനിച്ചിട്ടേ ഇല്ല കേട്ടോ.
ചമ്മതട്ടക്കാവ് എത്തിയല്ലോ.
കുറച്ചും കൂടെ കഴിഞ്ഞിട്ടാണ് നമ്മൾ എങ്ങോട്ടേലും പോവാന്നുള്ള തീരുമാനം ഉണ്ടാക്കിയത് തന്നെ.
ഇതിലേ പോവാ.
അങ്ങനെ ഇതേ കുറേ ഇങ്ങനെ ചുറ്റി വളഞ്ഞ് ചുറ്റി വളഞ്ഞ് ഏതൊക്കെയോ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു.
നേരെ പോയി. ഞാനുണ്ട്, ശ്രീകുട്ടിയുണ്ട്, ലോലൂസുണ്ട്,
ശരിക്കും ഞാൻ ഈ സ്ഥലമൊന്നും ഇതുവരെ കണ്ടിട്ടില്ല. ഇതൊക്കെ ആദ്യമായിട്ട് കാണുകയാണ് കേട്ടോ.
ഞങ്ങളെല്ലാരും ഉണ്ട് കാറില്.
ലോലൂസിനാണെങ്കിൽ എന്തോ ഒരു മ്ലാനത
സ്ഥലം കാണാനൊന്നും പോണില്ല.
കുഞ്ഞെവിടെ ചാരിയിരുന്നോ?
ഉണ്ടായിരുന്നു കേട്ടോ. സംഭവം അവൾക്ക് ഉറക്കം വന്നിട്ടാണോ എന്ന് എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു.
അമ്മേടെ മടിയിലിരുന്നോ?
പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ ആ സംശയം അങ്ങോട്ട് മാറി കിട്ടിയിട്ടോ.
പോരാ കുറച്ച് കഴിയുമ്പോഴേക്ക്.
അവൾ കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ മടിയിൽ കിടന്നിട്ട് അങ്ങനെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ശരിക്കും നമ്മുടെ നാട് ഇത്രയും ഭംഗിയുണ്ടായിരുന്നു എന്ന് എനിക്കിങ്ങനെ ഈ ഒരു കാഴ്ച കാണുമ്പോൾ തോന്നുന്നുണ്ട് കേട്ടോ.
എടി പാടം കിടക്കുന്ന മറ്റേ
എന്ത് രസമാണ് കാണാനെന്നോ.
നമ്മളെ കല്യാണം
ശരിക്കും പാലക്കാട്ടിലൂടെയൊക്കെ പോകുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. ഈ ഭാഗത്തിലൂടെയൊക്കെ പോകുമ്പോൾ പാലക്കാട് ഇങ്ങനെയാണല്ലോ, ഫുള്ള് മലനിരകൾ, നല്ല കാറ്റ്, അങ്ങനെയല്ലേ.
പാടത്തിലെ എടി എടി ചെയ്യ ഫോണ് ഉണ്ട് ഈ ഫ്രണ്ടിക്ക് വണ്ടി
ഇതാണ് കേട്ടോ നമ്മൾ വന്നിട്ടുള്ള അവസാനം വന്ന സ്ഥലം. ഇവിടെ പുഞ്ചപ്പാടെന്നോ അങ്ങനെ എന്തോ ആണ് പറയുന്നത്.
ഇത് കാണണം കേട്ടാ. ഇങ്ങനെ ഇതിനെ ഇനി രണ്ട് മൂന്ന് കിലോമീറ്റർ നമ്മൾ ഫ്രണ്ടിക്ക് പോവാണ്.
അപ്പോൾ ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് ആ മ കാണുന്ന മലയില്ലേ, ആ മലയുടെ താഴ്വാരത്തേക്കാണ് കേട്ടോ.
അപ്പൊ ഇതിലേറെ വൃത്തിയായി കാണാം. നേരെ പോ, നേരെ പോ.
അല്ലേ, എനിക്കാണെങ്കിൽ ഇങ്ങനെ യാത്ര ചെയ്യുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ആ അത് നേരെ നമ്മളെ
യാത്ര ചെയ്യുന്നത് മാത്രമല്ല, ഇതുപോലെ ഓരോ സ്ഥലങ്ങൾ കാണുന്നതും അവിടുത്തെ കാഴ്ചകൾ കാണുന്നതും ഒക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ.
പോലെ
പിന്നെ അറിയാത്ത വഴിയിലൂടെ പോകുന്നതും അതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. പക്ഷേ അങ്ങനെ ആരും നമ്മളെ കൊണ്ടുപോകാറില്ല.
എയർലൈൻ ബസ്സില്ലേ, അതിന്റെ മുതലാളിയാണ് രണ്ട് മൂന്ന്.
നമ്മൾ എപ്പോഴേലൊക്കെ എങ്ങോട്ടേലും പോകുന്ന പോക്കേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇതേ പോകുന്ന വഴിക്ക് നല്ലൊരു വീട് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീട് ഞാൻ വീഡിയോ എടുത്തതാണേ.
ആ വീടിന്നേ ഞങ്ങക്ക് എത്രങ്ങാട്ട് ആ വീടത്തെ മകനെ ഗൾഫിൽ വന്നപ്പോഴേ ഞങ്ങക്ക് എത്രങ്ങാട്ട് മുട്ടായി എന്നറിയോ?
ആ വീട് കൂടെ ഉണ്ടായിരുന്ന ഏട്ടൻ പണിയെടുത്ത വീടാന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ വീഡിയോ എടുത്തതാണേ. പിന്നെ ഇതേ പോകുന്ന വഴിക്ക് കൊക്കോ കാടാണ് കേട്ടോ ഈ കാണുന്നത്. കൊക്കോ കാടല്ല, കൊക്കോ കൃഷി.
കുറേ നീളമുണ്ട് കേട്ടോ. ഇവിടെ ആന വരുന്ന സ്ഥലമായതുകൊണ്ട് കണ്ടോ അവിടെയൊക്കെ മറ്റേ സംഭവങ്ങളുണ്ട് എർത്തിനുള്ള. അങ്ങനെ ദേ നമ്മൾ പോയി പോയി ആ മഴയുടെ മലയുടെ താഴ്വാരത്തെത്തിയിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ഗൈസ്, ഞങ്ങൾ കാട്ടിലെത്തിയിരിക്കുകയാണ്.
ഈ കുഞ്ഞു കുഞ്ഞു വീടുകളൊക്കെ അല്ലേ, ഇത് ആദിവാസികളുടെ വീടാണ് കേട്ടോ.
ഇതൊന്നും കേട്ടോ.
കുറച്ചുകൂടി അങ്ങോട്ട് കഴിയുമ്പം ഈ കുഞ്ഞു കുഞ്ഞു വീടുകളൊക്കെ പൊളിച്ച് ആദിവാസികൾക്ക് കുറച്ച് അപ്പുറത്തേക്കായിട്ട് വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്.
ആ ഫോട്ടോ എടുക്കണ മാത്രം.
എത്രയോ വീടുകളാണ് ഇവിടെ എന്നറിയോ. ഒരേപോലത്തെ ഒരേ ഡിസൈനൊക്കെയുള്ള കുറേ വീടുകൾ കേട്ടോ. അവിടെ ഒരു അങ്കണവാടിയൊക്കെ നമ്മൾ കണ്ടു.
ഇങ്ങോട്ട് നോക്കി, ഇതൊക്കെ എന്താ വീട്, കുട്ടി വീടുകള്
അതൊക്കെ ഇവർക്കായിട്ട് പ്രത്യേകമുള്ളതാണ് കേട്ടോ.
അതല്ലേ? ഇത് ആദിവാസികളെ വീടാണോ?
കണ്ടോ, നിറയെ ഉണ്ട് ഇതുപോലെ പിരിപിരാ വീടുകൾ. പിന്നെ ഇപ്പം അവർക്ക് നല്ല വാർപ്പിൻ്റെ വീടൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്.
നോക്കിയാണോ?
ഇതിന്റെ നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ ആ വീടുകൾ. എന്ത് രസമല്ലേ ഇവിടെയൊക്കെ കാണാൻ.
വേറെ വീട് അങ്ങോട്ടൊക്കെ വെച്ചിട്ടില്ലേ?
ഫുള്ള് കാടാണ്, ആനയൊക്കെ വരുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് അവർ, ആന വരുന്നതാണെന്നൊക്കെ.
ഇതാ അങ്ങോട്ടൊക്കെ ഉണ്ടല്ലേ കുഞ്ഞു കുഞ്ഞു വീടുകള്.
പിന്നെ ഇവിടെ ബസ് റൂട്ടാണ് കേട്ടോ. ബസ് ഈ വഴിക്കൊക്കെ ഇങ്ങോട്ടില്ല, കുറച്ച് മുന്നേ ബസ് വന്ന് അവിടെ നിന്ന് തിരിച്ച് നേരെ അങ്ങനെ പോവും.
പിന്നെ കുറച്ച് ദൂരം പോവാന്നല്ലേ പറഞ്ഞേ?
നമ്മൾ വരുമ്പോൾ രണ്ട് മൂന്ന് ബസ് അവിടെ നിർത്തിയിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
നമുക്കിവിടെ എവിടെയെങ്കിലും ഒന്ന് കുറച്ചേരം ഒന്ന് ഇറങ്ങല്ലേ?
അങ്ങനെ ദേ നമ്മൾ ഇങ്ങനെ നല്ല ഭംഗിയുള്ളൊരു സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്.
നമ്മളിങ്ങനെ പോവല്ലേ?
പിന്നെ നമ്മൾ അധിക ദൂരമൊന്നും പോയില്ല കേട്ടോ, കുറച്ച് ദൂരം നടക്കാന്നൊക്കെ വിചാരിച്ചു.
ഗ്യാപ്പൊക്കെ ഉണ്ടല്ലോ.
അപ്പോഴേക്കും പൊരി മഴയായിരുന്നു. അപ്പോൾ നമ്മൾ കാറിൻ്റെ ഉള്ളിലൊന്നും ഇറങ്ങിയില്ല, നമ്മൾ കുടയൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമ്മൾ പിന്നെ നമ്മൾ അവിടുന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അങ്ങനെ തിരിച്ചു പോന്നിട്ടുണ്ടായിരുന്നേ.
അവരങ്ങട്ട് ആ ഭാഗത്ത്.
ഇത് കണ്ടോ, കുറച്ച് കഴിഞ്ഞപ്പോൾ ലോലൂസ് നല്ല ഉറക്കമായിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല കൂർക്കം വലിച്ചുറങ്ങുന്നുണ്ട്. ശരിക്കും ഈ ഒരു ടൈം അവൾ ഉറങ്ങുന്ന സമയമാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല പൊരിഞ്ഞ മഴയായിരുന്നു. അങ്ങനെ മഴയൊക്കെ കണ്ട് ആസ്വദിച്ച് ഞങ്ങളിങ്ങനെ പോവുകയാണ്. അങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ പോയി ഓരോ ചർച്ച ചെയ്യുമ്പോഴാണ് നമുക്കിവിടെ വല്ല ഷാപ്പും ഉണ്ടോയെന്ന് നമ്മളിങ്ങനെ അന്വേഷിച്ചത്. അപ്പോഴാണ് ഇവിടെ ഒരു ഷാപ്പ് ഉണ്ടെന്ന് പറഞ്ഞത് കേട്ടോ. അങ്ങനെ നമ്മൾ അതും തേടി പോയി. അപ്പോൾ അവിടെ എത്തിയപ്പോൾ നല്ല അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല അധികം, ഈ ഒരു സാധനങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ചു, വയറ് ഫുള്ളായി ഗൈസ്. കണ്ടോ, ഞാൻ അല്ലെങ്കിലേ ഇത്തിരി എന്തെങ്കിലും കഴിച്ചാൽ തന്നെ എനിക്ക് വയറ് ഫുള്ളാവും. അങ്ങനെ ബീഫ് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു, നല്ല എരിവും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ വീട്ടിൽ വന്നപ്പോഴേക്കും നമ്മൾ തുണികളൊക്കെ നനഞ്ഞ് സെറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തു വെച്ചു. പിന്നെ ലോലൂസിന് ഇന്ന് എ ബി സി ഡി ഒന്നും എഴുതിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ എ ബി സി ഡി ഒക്കെ എഴുതാനിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.